ഇസ്രായേലും ഇറാനും തമ്മിൽ നടക്കുന്ന യുദ്ധം അവസാനിപ്പിക്കണമെന്നും പശ്ചിമേഷ്യയിൽ സമാധാനം പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പിഡിപി മണ്ണാർക്കാട് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിൽ നടക്കുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ഐക്യരാഷ്ട്രസഭ ഇടപെടണമെന്ന് പിഡിപി മണ്ഡലം പ്രസിഡന്റ് സിദ്ദീഖ് മച്ചിങ്ങൽ പറഞ്ഞു. ലോക ജനത മുഴുവൻ എതിരായിട്ടും നെതന്യാഹു അധികാരത്തിൽ തുടരാൻ അയൽ രാജ്യങ്ങളോടും ജൂത കുടിയേറ്റക്കാർക്ക് അഭയം നൽകിയ പലസ്തീനോടും യുദ്ധവെറി തുടരുന്ന ഇസ്രായേലിന്റെ നരനായാട്ടിനെതിരെ ലോകരാഷ്ട്രങ്ങൾ ഒന്നിക്കണമെന്നും ഇസ്രായേലിന്റെ അന്യായമായ അതിക്രമങ്ങൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നത് അമേരിക്കയാണെന്നും പിഡിപി ജില്ലാ പ്രസിഡന്റ് ഹിഷാം അലി അലനല്ലൂർ പറഞ്ഞു. പള്ളിപ്പടിയിൽ നിന്നും ആരംഭിച്ച ഇസ്രായേൽ വിരുദ്ധ പ്രതിഷേധ പ്രകടനം കോടതിപ്പടിയിൽ സമാപിച്ചു. തുടർന്ന് ഇസ്രായേലിന്റെ പതാക പിഡിപി സംസ്ഥാന കൗൺസിൽ അംഗം കെ കെ ഷാഹുൽ ഹമീദ് കത്തിച്ചുകൊണ്ടാണ് പ്രതിഷേധിച്ചത്. പിഡിപി നേതാക്കളായ അബ്ദുൾ റഹ്മാൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഒ കെ അബ്ദുള്ള മുസ്ലിയാർ, മണ്ഡലം ജോയിന്റ് സെക്രട്ടറി മുഹമ്മദ് അലി ചിറക്കൽപ്പടി, പ്രവാസി സംഘടനാ നേതാക്കളായ സുബൈർ ചങ്ങലേരി, ഇസ്മായിൽ മോദിക്കൽ, ജില്ലാ കൗൺസിൽ അംഗം മൊയ്തീൻകുട്ടി മച്ചിങ്ങൽ, ഹമീദ് ചൂരിയോട്, ഷഫീഖ് കൊമ്പം എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.